പത്താമത് ഇടുക്കി ജില്ലാ സ്പോർട്സ് യോഗ ചാമ്പ്യൻഷിപ്പ് മൂലമറ്റത്ത് വെച്ച് നടന്നു. പത്താമത് ഇടുക്കി ജില്ലാ സ്പോർട്സ് യോഗ ചാമ്പ്യൻഷിപ്പ് ജൂലൈ മാസം 20-ാം തീയതി ഞായറാഴ്ച HRC club auditorium മൂലമറ്റത്ത് വെച്ച് നടന്നു. യോഗ അസോസിയേഷൻ ഓഫ് ഇടുക്കിയുടെയും ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ധ്യാന യോഗ ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ജെ എസ് ഗോപന്റെ മേൽനോട്ടത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം കെ എൽ ജോസഫ് നിരീക്ഷകനായെത്തി. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ജില്ലയിൽ നിന്നുള്ള 85 യോഗാഭ്യാസികൾ മത്സരത്തിൽ മാറ്റുരച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാംകുന്നേൽ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. യോഗ അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ലാൽ കെ പുത്തൻപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
മുന്നോട്ട് പോകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ യോഗ നമ്മുടെ ആരോഗ്യരംഗത്തെ സംരക്ഷിക്കുന്നതോടൊപ്പം നമുക്ക് ഇന്ന് നിത്യചര്യയായി കണ്ടുകൊണ്ടിരിക്കുന്ന ഷുഗർ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബാക്ക് പെയിന്, അതുപോലെ തന്നെ നമുക്കറിയാം ബ്ലഡ് ഷുഗറൊക്കെ, ബ്ലഡ് പ്രഷർ ഉൾപ്പെടെയുള്ളവരെ നിയന്ത്രിക്കാനായിട്ട് ഈ നമ്മുടെ യോഗ അഭ്യസിക്കുന്നതോടെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ശാസ്ത്രം തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ഇന്ന് ഈ നമ്മുടെ കൊച്ചു മിടുക്കി ശ്രീ ദുർഗാ മനോജ്, 14 വയസ്സുള്ള നമ്മുടെ കൊച്ചു മിടുക്കി, എനിക്കറിയാൻ കഴിഞ്ഞത് സെന്റ് ജോറാം വെള്ളയാങ്കുടി സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ മിടുക്കിയായ ദുർഗാ മനോജ് നാഷണൽ മത്സരത്തിൽ പങ്കെടുത്ത് ആസാമിൽ നടന്ന നാഷണൽ മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്.
ചാമ്പ്യൻഷിപ്പിൽ വിവിധ വിഭാഗങ്ങളിലായി 18 സ്വർണവും 13 വെള്ളിയും 11 വെങ്കലവും കരസ്ഥമാക്കി 42 മത്സരാർത്ഥികൾ ഓഗസ്റ്റ് മാസം 30, 31 തീയതികളിലായി കോട്ടയത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സ്പോർട്സ് യോഗാസന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിന് യോഗ്യത നേടി. യോഗ അസോസിയേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി ശ്രീമതി ഷീജ രഘു സ്വാഗതം ആശംസിച്ചു. Advocate G Gopakrishnan, V P Suresh, K K Suresh, V J Jessy, Mohanan, championship coordinator Ajith P Raju തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്ക് സർട്ടിഫിക്കറ്റും മെഡലും നൽകി. News desk, Peermade live.